നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഡോക്ടർ ബാലേന്ദ്രനോട് പറഞ്ഞു, അതെ ഞാൻ കരുതിയത് ദേ ബാലേന്ദ്രന്റെ മോളായിരിക്കും എന്നാ കരുതിയത്. ഇത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ അതെ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ജോലിക്കാരിയാണ്, എന്നാലും ജോലിക്കാരി ഇത്ര കെയർ ചെയ്യുന്നുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്നല്ലേ പറയണത്. ഇത് കേട്ടതും ഡോക്ടർ ഒന്ന് ചിരിച്ചു. പിന്നീട് ഡോക്ടറൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ പോയി ഡിസ്ചാർജ് ബില്ല് കെട്ടിയിട്ട് വരാം. ആ സമയത്ത് ബാലേന്ദ്രനോട് അലീന പറഞ്ഞു, സാർ ഒരു മിനിറ്റ്, എന്താ? പിന്നീട് അലീന പോയി തന്റെ ബാഗിനകത്തുനിന്ന് മാമച്ചൻ കൊടുത്ത ആ നോട്ട് കെട്ടങ്ങ് എടുത്തോണ്ട് വരുവാണ്. അല്ല ഇതെവിടുന്ന ഈ പൈസ? അതെ രേവതിക്കുട്ടി വന്നപ്പോ തന്ന. ഇത്രയും പൈസയോ? അത് മാമച്ചനങ്ങള് തന്നിട്ട് പോയതാ. അവർക്ക് നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവര് നിനക്ക് തന്നത്. ഇത് എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചോ, നിന്നെ ശുശ്രൂഷിക്കാന്നുള്ള എന്റെ കടമയാണ്, അതെനിക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. അതിന്റെ അർത്ഥം എന്താന്ന് അലീനയ്ക്ക് മനസ്സിലായില്ല. കാരണം ബാലേന്ദ്രന് അറിയാം താന് വൈജേന്ദ്രൻ മോളാന്നുള്ള കാര്യം അറിഞ്ഞെന്ന്. അലീന നോക്കിക്കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ച് ചിലപ്പോൾ അപകടം ഉണ്ടായതുകൊണ്ടായിരിക്കും സാർ അങ്ങനെ പറഞ്ഞ് എന്നായിരുന്നു അലീനയുടെ മനസ്സ് നിറയും. പിന്നീട് അവര് വീട്ടിലേക്ക് പോവാ. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പം ബബിത വൈജയന്തിയെ വിളിച്ചു. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കണേ. എന്താടി നീ എന്തിനാ കിടന്ന് വിളിച്ചലറുന്നേ? അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, കോളിംഗ് ബെൽ ആരോ അടിച്ചിട്ടുണ്ട്. അതെ ബബിതേച്ചിക്ക് പോയി തുറക്കാൻ മടി, എഴുന്നേക്കാൻ മടിയായതുകൊണ്ട് അമ്മയെ വിളിച്ചേ. അതെ എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കേട്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി കതക് തുറക്കണം. കതക് തുറക്കണ സമയത്ത് ബാലേന്ദ്രൻ നിൽക്കുന്നേ. ബാലേന്ദ്രന്റെ കയ്യിലൊരു ബാഗുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അലീനയോട്, നിനക്ക് ടെൻഷൻ ഉണ്ടോന്ന്. ആ സമയത്ത് അലീന പറഞ്ഞു, ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചോ, ടെൻഷൻ ഉണ്ട്. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അറിയാലോ വൈജയുടെ സ്വഭാവം നിനക്കറിയാലോ, അവള് ജോലിയൊക്കെ ചെയ്യാൻ പറയും, പക്ഷെ നീ നിന്റെ ശരീരം നോക്കണം. ഏ അത് ഞാൻ എങ്ങനെയാ പറയണത്, മാഡം ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചെതിർത്ത് പറയാൻ പറ്റില്ല, സാറ് തന്നെ പറഞ്ഞാൽ മതി. ബാലേന്ദ്രൻ പറഞ്ഞു, ശരി ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അലീനയെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അങ്ങനെ ഡോറ് തുറന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ നിൽക്കുന്ന കണ്ടപ്പോ ഒരു നിമിഷം വൈജയന്തി നോക്കി. കയ്യിലെ ബാഗും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ അലീന ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. ബാലേന്ദ്രൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണ്. ഒരു നിമിഷം വൈജയന്തി രണ്ടുപേരെ മാറി മാറി നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്ര, നിങ്ങൾ ഇവിടെ കാറ് കയറ്റിക്കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ? പിന്നല്ലാതെ പിന്നെ എങ്ങനെ കൊണ്ടുവരണ്ടേ? നിങ്ങൾക്ക് ഇവിടെ വല്ല ഓട്ടോറിക്ഷയ്ക്കും പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? എന്നിട്ട് നിങ്ങൾക്ക് കാറിന് വന്നാ പോരായിരുന്നോ? നീ എന്ത് വർത്താനോ വൈജയെ പറയണേ? ഓട്ടോറിക്ഷയ്ക്ക് കയറ്റി വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാനോ? ഒരു വീട്ടിലേക്ക് തന്നെയല്ലേ രണ്ടുപേരും കൂടെ വരുന്നേ. വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ എന്ത് ചെയ്തു, ബാഗ് കൊണ്ടുപോയി കൃഷ്ണമോളുടെ കയ്യിലേക്ക് കൊടുത്തു. കൃഷ്ണമോൾ അങ്ങോട്ട് ഓടി വന്നായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ബാഗ് കൊണ്ടുപോയി മുറി വെക്കാൻ പറയണം. ആ സമയത്ത് കൃഷ്ണമോൾ അലീനയെ നോക്കി. എടി നിന്നോട് ആരടി പറഞ്ഞ കാറ് കയറി വരാനായിട്ട്? നിനക്ക് നാണം ഉണ്ടോടി? നാണമുണ്ടോ നീ കാറ് കയറി വരുമോ? ഒരു നിമിഷം ബാലേന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് കൃഷ്ണമോളെ.
അപ്പോഴേക്കും അലീന ഇങ്ങനെ മനസ്സിലാത്ത മട്ടി നോക്കുകയാണ്. കൃഷ്ണമോള് പറഞ്ഞു, അതെ ഇത് അമ്മ പറയുന്ന ഡയലോഗ് ഞാൻ അങ്ങോട്ട് പൂരിപ്പിച്ചെന്നുള്ളൂ. ഇത് കേട്ടത് അലീനയ്ക്ക് ചിരി വന്നു. ആ സമയത്ത് ബാലേന്ദ്രനെ നോക്കി. ആ സമയം കൃഷ്ണമോളോട് അലീന പറഞ്ഞു, അതെ എനിക്ക് നാണമില്ലായിരുന്നു, എനിക്ക് സാറിന്റെ കാർ കയറി വരാനായിട്ട് അഭിമാനം ഉണ്ടായിരുന്നുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലന് ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് കൃഷ്ണ കൃഷ്ണമോളെയും കൊണ്ട് അല്ല അലീനയും കൊണ്ട് കൃഷ്ണമോള് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരിക. അങ്ങനെ ആദ്യം മുറിയിലേക്ക് കൊണ്ടുവന്ന് ബാഗാ വെച്ചത് കൃഷ്ണമോള്. പിന്നാലെയാണ് അലീന വരുന്നത്. ആ സമയത്ത് മുത്തശ്ശിക്ക് മനസ്സിലായി അലീന വന്നെന്ന്. മുത്തശ്ശി എഴുന്നേക്കാൻ കിടന്ന് പെടാപ്പാട് പെടുകയാണ്. അപ്പോഴേക്കും അലീന വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി എഴുന്നേക്കാൻ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാ, മുത്തശ്ശിക്ക് വയ്യാത്തല്ലേ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്നെക്കാളും വയ്യായ്മയല്ലേ നിനക്ക്, ഏ പിന്നെന്താ, എങ്ങനെയുണ്ട് മോളെ, നിനക്ക് സുഖമാണോ അപ്പൊ കുറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശി കരയുവാണ്. അപ്പോഴേക്കും അലീന പോയി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. എനിക്ക് ഒരു കുഴപ്പമില്ല മുത്തശ്ശി, ഇപ്പൊ ഞാൻ ഓക്കെ ഇങ്ങോട്ട് തിരികെ വന്നില്ലേ. എന്റെ മോളെ നിന്നെ കാണാതെ ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എപ്പോഴും ഇവരോട് ചോദിക്കും നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ, എങ്ങനെ ഏതാന്നൊക്കെ. എന്റെ ചങ്ക് കടന്ന് വിങ്ങുമായിരുന്നു നിന്നെ കാണാത്തോണ്ട്. ഇത് കേട്ടതും കൃഷ്ണമോൾ പറഞ്ഞു, അതല്ലേലും ശരിയാ, ഇവിടെ അലീന ചേച്ചി ഇല്ലാത്തോണ്ട് ഒരു സുഖമില്ലായിരുന്നു, ഒന്നിനും ഒരു ഓർഡർ ഇല്ലായിരുന്നു, ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ, എന്താ ഏതാന്ന് പറയാൻ അറിയത്തില്ല. അമ്മയെ ശരിക്കും പഠിച്ചു. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ ഇനിയെങ്കിലും നീ സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടോ. എന്നാലും ആ ഇതെങ്ങനെ സംഭവിച്ചു എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനൊക്കെ സമയമുണ്ടല്ലോ മുത്തശ്ശി, നമുക്ക് സാവധാനത്തിൽ കാര്യങ്ങളൊക്കെ പറയാം. അല്ല വൈജ മോളോട് എന്തേലും പറഞ്ഞോ? ഏ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പൊ അവൾ എന്തേലും പറഞ്ഞാൽ പോലും മോളൊന്നും മൈൻഡ് ചെയ്യണ്ട. മോൾ അടുക്കള കയറി ജോലിയും ചെയ്യാൻ പോയേക്കരുത് കേട്ടോ, മോൾക്ക് നല്ല റെസ്റ്റ് വേണം. എന്നാലും മുത്തശ്ശി അത് പിന്നെ ഒരെന്നാലും ഇല്ല, അവൾ എന്തേലുമൊക്കെ പറഞ്ഞിരിക്കും, മോളത് മൈൻഡ് ആക്കേണ്ട കാര്യമില്ല, അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അത് ചേച്ചിയോട് ഞാനും പറഞ്ഞിട്ടുണ്ട്, ഉം പക്ഷെ അമ്മ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ മുത്തശ്ശി, അമ്മ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, നീ ഇല്ലാത്ത സമയത്ത് അവള് ശരിക്കും പഠിച്ചു ഈ വീട്ടിലെ ജോലികളും മറ്റുമൊക്കെ ആയിട്ടെ, എന്നാലും അവള് നന്നാവാൻ പോകുന്നു തോന്നില്ല. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അത് ശരിയാ മോളെ, നീ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ നിന്നും മടുക്കണ്ട, പോയി എന്തേലും റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എന്തേലുമൊക്കെ ആഹാരം കഴിക്കുക. കൃഷ്ണമോളോട് പറഞ്ഞു, ഇതേ മോൾക്ക് എന്തേലുമൊക്കെ എടുത്തു കൊടുക്കുക. അത് കേട്ടതും അലീന പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കണ്ട, എനിക്ക് വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. അതെന്താ? അല്ല നീ ആശുപത്രി കിടന്നിട്ട് വന്നല്ലേ മോളെ, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇല്ലേ? അത് മുത്തശ്ശി ആശുപത്രി കിടന്നു പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ആദ്യത്തെ മൂന്ന് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മനുവേട്ടനല്ലേ, പിന്നീട് രണ്ടു ദിവസം വന്ന് കൃഷ്ണമോള് വന്നു, പിന്നെ രേവതിക്കുട്ടി ഉണ്ടായിരുന്നു പിറ്റേ ദിവസം. ഏ അവരൊക്കെ വന്നോ കാണാനായിട്ട്? അതെ, എന്നോട് സ്നേഹമുള്ള എല്ലാവരും വന്നായിരുന്നു എന്നെ കാണാനായിട്ട്. ആഹാ, അപ്പൊ ഞാൻ മാത്രം മുത്തശ്ശിക്ക് പറ്റില്ലാത്തോണ്ടല്ലേ, അമ്മല്ലെങ്കിൽ മുത്തശ്ശി വന്നേനെന്ന് എനിക്കറിയാം. ബാലേന്ദ്ര സാറുണ്ടായിരുന്നു, കൃഷ്ണമോളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും വന്നായിരുന്നു. പിന്നെ ഇവരൊക്കെ നല്ല ട്രീറ്റാ ചെയ്തേ. ഇതേ കൃഷ്ണമോള് പോലും എനിക്ക് ബിരിയാണി ഫ്രൈഡ് റൈസും ഒക്കെ വാങ്ങിച്ചതന്നെ. അതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലാന്നൊരു ചിന്തയുണ്ടായിരുന്നില്ല, ആഹാരമൊക്കെ നല്ല മുറയ്ക്ക് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. മുത്തശ്ശി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട.
ആ സമയം മുത്തശ്ശി പറഞ്ഞു, എന്നാ മോളിവിടെ ഇരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ അലീനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രോഹിത് ഹരിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഹരിയെ കണ്ടത് രോഹിത് ഞെട്ടി. ഇതെന്താടാ നിന്റെ മുഖത്തെ പാടൊക്കെ? എടാ ഞാൻ പറഞ്ഞില്ലേ മനുവേട്ടൻ എന്നെ തല്ലീന്ന്. എടാ എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, ഇത്രയ്ക്ക് വലിയ തല്ലാണ്ടാ തല്ലിയത്. എന്നാലും അത് എന്തൊരു തല്ലായിരുന്നടാ തല്ലിയത്. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ, കിട്ടാനുള്ളതൊക്കെ കിട്ടി. എടാ അപ്പം മനുവേട്ടൻ കാര്യങ്ങളൊക്കെ ഇല്ലേ അറിഞ്ഞില്ലേ? അവളാ വൃത്തികെട്ടോളെന്നും പറഞ്ഞിട്ട് ഒരു തെറിവാക്ക് പറഞ്ഞിട്ട് പറഞ്ഞു. അവള് പറഞ്ഞില്ലേ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഹരി പറഞ്ഞു, എടാ ഇനിയിപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാൻ പോണ്ട. എടാ ഇനിയിപ്പൊ എന്ത് ചെയ്യും, ആകപ്പാടെ പ്രശ്നമാവല്ലോ. അതിനേക്കാളും വിഷമം എൻ്റെ അമ്മ അറിഞ്ഞടാ. അമ്മ അറിഞ്ഞു എന്നിട്ടോ? എൻ്റെ ദൈവമേ, അപ്പൊ കമലാൻ്റെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനിയിപ്പൊ എൻ്റെ അമ്മ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. എടാ പേടിക്കണ്ട, ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ആരോടും പറയില്ലെന്ന്. അമ്മ ആരോടും പറയാനും പോകുന്നില്ല. ഓ പകുതി സമാധാനം. എന്നാലും എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്നൊക്കെ രോഹിത് ഹരിയോട് പറയാണ്. ഈ സമയത്ത് അലീന പിന്നീട് കൃഷ്ണമോളുടെ അടുത്തേക്ക് വന്നു. കൃഷ്ണമോള് പഠിക്കുന്ന സമയത്ത് കൃഷ്ണമോൾക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കാണ് വൈജയന്തി വിളിക്കുന്നത്, എടി അലീന ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞോണ്ട്. അലീന അങ്ങോട്ട് ചെന്നു. അല്ല നീ അവിടെ എന്തെടുക്കുമായിരുന്നു? നീ അടുക്കളയിലേക്ക് കയറിയില്ലേ വന്നിട്ട്? ഏ ഓ കുറച്ചു ദിവസം സുഖവാസം കഴിഞ്ഞ് വന്നല്ലേ, അടുക്കള കയറണമെന്നൊരു ചിന്തയൊന്നുമില്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ എനിക്ക് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുക. എന്ത് റെസ്റ്റ്? ഇത്ര ദിവസം നീ ഹോസ്പിറ്റലിൽ റെസ്റ്റ് ആയിരുന്നല്ലോ, ഇനിയിപ്പോ നീ എന്ത് കാണാനാ റെസ്റ്റ് എടുക്കുന്നേ? ഇത് കേട്ടോണ്ട് ബാലേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ദേ നിനക്ക് സാമാന്യ ബോധം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടോ വൈജയ്? ഏ അവള് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വരുന്നല്ല വരുന്നല്ലേ, അവളുടെ വയറ്റിനകത്ത് വലിയൊരു മുറിവുണ്ട്, എന്നിട്ട് നീ അവളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ തുടങ്ങുവാണോ? ഇത് കേട്ടതും വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി പറഞ്ഞു, പിന്നെ വലിയ മുറിവായിട്ട് വന്നിരിക്കുന്നു പോലും, അവൾക്കെന്താ ജോലി ചെയ്യാൻ വയ്യൊന്നുമില്ലല്ലോ. എടി അവൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല ഡോക്ടർ പറഞ്ഞാ. അല്ല നിന്റെ മക്കൾക്ക് അങ്ങനെ അപകടം പറ്റിയെങ്കിൽ നീ എന്ത് ചെയ്യും? ജോലി ചെയ്യിക്കോ എങ്ങനെ? ഓ അതെന്റെ മക്കളല്ലല്ലോ ഇവള്, ഇവളെ ജോലിക്കാരിയല്ലേ വീട്ടിലെ. ആ സമയത്ത് അലീന ചോദിച്ചു, അല്ല മാഡത്തിന് എന്നെ മോളായിട്ട് കണ്ടുകൂടെ? മോളായിട്ട് കാണാനോ? എടി ഈ വീട്ടിലത്തെ പട്ടിയെ കണ്ടാൽ പോലും ഞാൻ നിന്നെ കാണത്തില്ല എന്ന് പറയാം. അത് കേട്ടതും ബാലേന്ദ്രൻ മുഖം അങ്ങ് ചുമന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, വൈജെ നീ ഒരുമാതിരി വർത്താനം പറയരുത്, പറഞ്ഞു കേട്ടല്ലോ. എടി വിവരമുള്ളവർ പറയുന്ന കാര്യമാണ്, ഒന്നുമല്ലേ നിനക്ക് ഇത്ര വിവരം വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ഏ നീ ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയരുത്. ഇത് കേട്ടം വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലേലും അതേലോ, എന്നോട് പറയാനേ ഇവിടെ എല്ലാവർക്കും നാക്ക്, ഞാനെന്തേലും പറഞ്ഞാണല്ലോ കുറ്റം, ഞാനൊന്നും പറയണില്ല, ഇവൾ കൂടെ ഞാൻ വെച്ച് വിളമ്പണായിരിക്കൂലേ, അതിനു വേണ്ടല്ലേ എല്ലാരും കൂടെ എൻ്റെ തലയിലേക്ക് കയറുന്നേ, ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറി കഥ വലിച്ചടയ്ക്കുക. ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അവൾ അങ്ങനെയൊക്കെ പലതും പറഞ്ഞിരിക്കും. നീ പോയി റെസ്റ്റ് എടുത്തു, കാര്യാക്കണ്ടില്ല എന്ന് പറയണം. ഇതൊക്കെ കേട്ടോണ്ട് കൃഷ്ണമോൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് സങ്കടമായി അലീനയെ വഴക്ക് പറയുമ്പം. പിന്നീട് അലീന പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പോഴേക്കും വലിയൊരു കൊര കേട്ടു. റിങ്കുവിന്റെ കൊരയാന്ന് മനസ്സിലായി. റിങ്കു തൊടലൊക്കെ ആയിട്ട് നേരെ അലീനയുടെ അടുത്തേക്ക് ഓടി വരുവാണ്. അലീനയുടെ അടുത്ത് വന്നിട്ട് അലീന ഇങ്ങനെ മുട്ടി ഉരുമി കെട്ടിപ്പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, ആഹാ ഞാൻ വന്ന നീ അറിഞ്ഞോടാ? എങ്ങനെയാ ഞാൻ വന്നതിന്റെ മണം കിട്ടിയോ നിനക്ക്? മണത്തറിഞ്ഞോ നീ? അതാണോ ഓടി വന്നേ? എന്നാൽ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ കൊഞ്ചിക്കുവാണ്. അവന് ഭയങ്കര സന്തോഷമായി. കാരണം ആ അവൻ അലീനെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോൾ അലീന വീട്ടിലേക്ക് കയറി വന്നു. അതിനുശേഷം അലീന ഡ്രസ്സൊക്കെ എടുത്തിട്ട് താഴേക്ക് കണ്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ രോഹിത് അങ്ങോട്ട് കയറി വരുന്നേ. രോഹിത് അലീനയെ കണ്ടു. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് അലീനയെ നോക്കി. പിന്നീട് മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അലീന പറഞ്ഞു, എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് രോഹിത് പറഞ്ഞു, മര്യാദയ്ക്ക് മാറിപ്പോക്കോ, നിന്നെ എന്നെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കില്ല. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, നിന്നോട് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല, എൻ്റെ ഫോൺ എവിടെയെന്ന്. അത് കേട്ടതും രോഹിത് പറഞ്ഞു, നിന്നോട് മിണ്ടാൻ പോലും എനിക്കിഷ്ടമില്ല, വന്നിരിക്കുന്നു, എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കില്ല നിന്നെ. അത് കേട്ടത് അലീന പറഞ്ഞു, ഹാ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിരിക്കും ആഗ്രഹിക്കുന്നില്ലേ? അത് നടക്കാൻ പോകുന്ന കാര്യമല്ല രോഹിത്തെ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഓ നീ മണിവേടനോടൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ? അതെ പറഞ്ഞു കൊടുത്തു. വേണമെങ്കിൽ ഈ വീട്ടിലുള്ളവരോടും പറയും, എന്താ കാണണോ? അന്നാ നീ ഇന്ന് പറഞ്ഞു കൊടുക്കടി, എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് അലീനയെ വെല്ലുവിളിക്കുകയാണ്. അലീനെ പറഞ്ഞ്, കാണിക്കാടാ, ഞാൻ ആരാ നിന്നെ കാണിച്ചു തരാം, ഉം നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല ഞാൻ. രോഹിത് പറഞ്ഞു, നിന്നെ ഞാനും വെറുതെ വിടത്തില്ലടി, എന്നാ വാടാ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അലീനയെ വെല്ലുവിളിച്ചു. രോഹിത്തിന് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് രോഹിത് അങ്ങനെ അലീനയോട് മുന്നിൽ പിടിച്ചിരിക്കാൻ വേണ്ടി പറയണേ. പിന്നീട് രോഹിത് അങ്ങോട്ട് കയറിപ്പോയി. അതിനുശേഷം അലീന നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, മുത്തശ്ശി ആ ഫോണും തരാ, രേവതിക്കുട്ടിയെ വിളിക്കാനാ. അങ്ങനെ ഫോണും മേടിച്ചോണ്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. രേവതിക്കുട്ടിയെ വിളിച്ചപ്പോൾ രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ചേച്ചി, ചേച്ചിക്ക് സുഖമാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല, നീ എന്തെടുക്കുക? ഞാനേ കിച്ചണിലായിരുന്നു, ചില്ലറ പണികളൊക്കെയാ, കുഴപ്പമില്ല ചേച്ചി പറഞ്ഞോ. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. വേണ്ട വേണ്ട ചേച്ചി സംസാരിച്ചോ. അല്ല ചേച്ചി മുത്തശ്ശിയുടെ മുറിയിലാണോ? അല്ല ഞാനവിടെ നിന്ന് പുറത്തിറങ്ങി. ചേച്ചി ചേച്ചി ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, അറിയാലോ, ആളുടെ മുന്നിൽ തല കുനിക്കേണ്ട കാര്യമില്ല. മോളെ ആ രോഹിത്തിനെ കണ്ടായിരുന്നു, അവൻ എന്നെ വെല്ലുവിളിച്ചു. ചേച്ചി അവൻ വെല്ലുവിളിച്ചോണ്ട് അവനെ വെറുതെ വിടല്ല. ചേച്ചിയുടെ വയറ്റി കഥ ആ കത്തയെ കുത്തിക്കയറാൻ കാരണം എന്താന്ന് ചേച്ചി എല്ലാവരോടും കൂടെ വിളിച്ചു പറ. അല്ല ബാലചന്ദ്ര സാറിനോട് വിളിച്ചു പറ. മോളെ അതിപ്പം ഞാൻ ചേച്ചി പറയാതിരിക്കരുത്, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട പോലെ പറയണം, അല്ലെങ്കിൽ വീണ്ടും ചേച്ചിക്ക് അനുഭവം ഉണ്ടാകും. ആ രോഹിത് വെല്ലുവിളിച്ചില്ലേ, അവനെ വെറുതെ വിടാൻ പാടില്ല. ഇത് കേട്ടത് അലീന പറഞ്ഞു, ഞാൻ വെറുതെ വിടില്ല മോളെ, എൻ്റെ ഫോൺ എന്തേന്ന് ചോദിച്ചിട്ടുണ്ട്, തന്നില്ലെങ്കിൽ ഇനി ഈ അലീനയുടെ മറ്റൊരു മുഖം അവൻ കാണാൻ പോകുന്നേ. അവൻ ഇത്രയും നാളും കണ്ട പോലെ ആയിരിക്കില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അലീന ആരാന്ന് അവൻ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. ചേച്ചി അറിയാലോ, ചേച്ചിയുടെ സുരക്ഷ നോക്കി നിൽക്കണം. പിന്നെ ആ ഹരി അങ്ങോട്ടേക്ക് വന്നോ? ഇല്ല, വന്നില്ല. ദേ അവനെ വരത്തില്ലായിരിക്കുമല്ലേ? ഏ എന്നെ പേടിച്ചിട്ട് ചിലപ്പോൾ അവൻ വരാൻ വഴിയില്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ അറിയാം അവൻ പിടിക്കപ്പെടുമെന്ന്. അവനിട്ട് നല്ല രീതി മനുവേട്ടൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൻ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ രോഹിത്തിനെ സൂക്ഷിക്കണം ചേച്ചി, ഒരു കാരണവശാലും വെറുതെ വിടല്ല എന്ന് രേവതിക്കുട്ടി പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.